Aneesh ഒരു കുറുക്കനാണ് കേട്ടോ. അത് പറയാൻ കാരണമുണ്ട്. എല്ലാവർക്കും BB7-ന്റെ അപ്ഡേറ്റിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇന്നലെ തന്നെ അനീഷ് ഒരു ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്, എല്ലാവരും കൂടി എന്നെ കോർണർ ചെയ്യുവാണ് എന്നുള്ള രീതിയിൽ അനീഷ് തന്നെ ആക്കി തീർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത് തന്നെ അയാളൊരു കോമണറാണ്, അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് അല്ല അനീഷിന്റെ. അതുകൊണ്ട് തന്നെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ടാർഗറ്റ് ചെയ്ത് തന്നെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്ത് ചൊറി വർത്താനമൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ തന്നെയാണ് അവർ തിരിച്ച് അനീഷിൻ്റെ അടുത്ത് പെരുമാറുന്നത്. അതായത് നമ്മളങ്ങോട്ട് നല്ല രീതിയിൽ പെരുമാറിയാലല്ലേ അവിടെ നിന്ന് തിരിച്ച് നല്ലൊരു റെസ്പോൺസ് കിട്ടത്തുള്ളൂ. പക്ഷെ അനീഷിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അനീഷ് ഭയങ്കരമായിട്ട് റോങ് ആയിട്ടാണ് പെരുമാറുന്നത്. അതായത് മറ്റുള്ളവരെ ചെന്ന് വെറുതെ ചൊറിഞ്ഞു കൊടുക്കുക, എന്നിട്ട് പിന്നെ അവരിൽ നിന്ന് ഒറ്റപ്പെടൽ സ്വയം ഇങ്ങനെ ഏറ്റുവാങ്ങുന്ന അവസ്ഥ, പിന്നെ ഒരു നന്മ മരം ചമയ്യ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇന്നലെ പ്രത്യേകിച്ച് രാത്രിയൊന്നും ഉണ്ടായില്ല, എല്ലാവരും ക്ഷീണത്തിൽ അങ്ങനെ അങ്ങ് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യായിരുന്നു. കുറച്ച് പേര് ഉറങ്ങി, കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ മാറി നിന്ന് സംസാരിക്കും. ആ വന്ന അന്നത്തെ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിരിക്കണം. പിന്നെ വീട്ടിൽ നിന്നൊക്കെ മാറി നിന്നാലേ അപ്പൊ എല്ലാവർക്കും അങ്ങ് ഉറക്കമൊന്നും സെറ്റ് ആയിട്ടുണ്ടാവില്ല. പുതിയൊരു സ്ഥലം, പുതിയ ഡ്രീംസും കാര്യങ്ങളും, ഇത്രയും വലിയൊരു സ്റ്റുഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് ഉറക്കത്തിന്റെ ഒരു ഇതൊക്കെ ബുദ്ധിമുട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ എല്ലാവരും തന്നെ ഒരുവിധ ആൾക്കാർ ഉറങ്ങുന്നു, കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ മാറി നിന്ന് സംസാരിക്കുന്നു, പരിചയപ്പെടുന്നു, അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ കൂർക്കം വലി, അതൊരു വിഷയമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ എല്ലാം കഴിഞ്ഞ് രാവിലെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ എണിച്ച് വരുന്നു. അപ്പൊ രാവിലെ എണിച്ച് വന്ന് എല്ലാവരും പലരും നേരത്തെ നേരത്തെ എണിച്ച് വന്നു കേട്ടോ. അപ്പോഴൊന്നും ലേറ്റ് ബിഗ് ബോസിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ എല്ലാവരും എണിച്ച് വന്ന മുറയ്ക്കനുസരിച്ച് കൂട്ടം കൂടി നിന്ന് വർത്താനം പറയുക, പരിചയപ്പെടുക, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ അവരുടെ പ്രാഥമിക കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. നിയമങ്ങളും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ഒരു പേപ്പറിൽ എഴുതി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വായിക്കാൻ വേണ്ടിയിട്ട് അത് കൊടുത്തു. ആ ഒരു സമയത്ത് തന്നെ അതിന് പോലും അനീഷ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി കേട്ടോ. പ്രശ്നം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ അനീഷ് പറയാണ്, അത് എനിക്ക് വായിക്കണം, അതല്ലെങ്കിൽ ഒരാൾ മാത്രം വായിച്ചാൽ പോരാ, അങ്ങനെയുള്ള രീതിയിൽ മലയാളം അറിയണം. ചിലർക്കൊന്നും മലയാളം അറിയില്ലല്ലോ, മലയാളം അറിയാത്ത ആൾക്കാരെയാണ് അനീഷ് ഈ ഒരു പ്രാവശ്യം ചൊറിഞ്ഞു വിട്ടത്. ഈ വായിക്കുന്നത് മുൻഷി രഞ്ജിത്താണ്. മുൻഷി രഞ്ജിത്ത് നല്ല രീതിയിൽ തന്നെ വായിക്കുന്നുണ്ട്. പക്ഷേ അനീഷ് അതിനകത്ത് ചൊറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും വായിക്കണം, ഒരാൾക്ക് മാത്രം അങ്ങനെ വായിക്കാൻ പറ്റത്തില്ല, എനിക്കും വായിക്കണം, എല്ലാവർക്കും വായിക്കണം, മലയാളം എല്ലാവർക്കും അറിയണം, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അങ്ങ് സംസാരിക്കാൻ തുടങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ മറ്റുള്ളവരെ ചൊറിയാനും മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യാനുമാണ്, ഒരു കാരണമില്ലാത്തപ്പോൾ ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരാൾ, അങ്ങനത്തെ ഒരാളാണ് അനീഷ്. അതാണ് ഞാൻ പറഞ്ഞ കുറുക്കൻ. അങ്ങ് നോട്ട് ചെയ്ത് വെച്ച ഭയങ്കര കുറുക്കനാണ് അനീഷ്. അപ്പൊ കുറേ പേര് ഇതിന് പ്രൊവോക്ഡായി, അതായത് അഭിശ്രീ ഇതിനകത്ത് പ്രൊവോക്ഡായി, അങ്ങനെ കുറച്ച് പേര് പ്രൊവോക്ഡായി. നമ്മുടെ പാട്ടുകാരനായിട്ടുള്ള അക്ബർ ഖാൻ അവരൊക്കെ ഇതിനകത്ത് പ്രൊവോക്ഡ് ആവുന്നുണ്ട്. അതും ഒരു സ്ട്രാറ്റജിയാണ്. ആരായിരിക്കും കൂടുതൽ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാന്ന് അവർക്ക് തന്നെ ഒരു ധാരണയുണ്ട്. അപ്പൊ ഇവരിങ്ങനെ ഒറ്റപ്പെടുന്ന അനുസരിച്ച് നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ കളിയൊക്കെ, അതുകൊണ്ടായിരിക്കണം കേട്ടോ. അപ്പൊ ഈ ഒറ്റപ്പെടുന്ന അനുസരിച്ച് കൂടുതലും ആൾക്കാർ അവരുമായിട്ട് വഴക്കുണ്ടാക്കുക, അതല്ലെങ്കിൽ അവരുമായിട്ട് സ്ക്രീൻ സ്പേസ് ചെയ്യുന്ന ആ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യുന്ന രീതിയിൽ വരാൻ വേണ്ടിയിട്ട് എല്ലാവരും ആ ഒരു ചെറിയ വിഷയമാണെങ്കിൽ പോലും ഭയങ്കര വിഷയമാക്കുന്ന ഒരു കാര്യങ്ങളൊക്കെയാണ് നമുക്കതിനകത്ത് കാണാൻ പറ്റിയത്.
അനീഷ് പിന്നെ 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 ആവർത്തിച്ച് ആവർത്തിച്ച് പറയുവാണ്, മലയാളം എഴുതാനും വായിക്കാനും അറിയണം, മലയാളം എഴുതാനും വായിക്കാനും. ഇത് തന്നെ പറഞ്ഞിട്ട് ആൾക്കാരെ പുറകെ നടക്കുവാണ്. ആദിലയും നൂറേയും പ്രോക്കഡായി, പിന്നെ അഭിശ്രീ പ്രോക്കഡായി, ഈ പറഞ്ഞ പാട്ടുകാരൻ പ്രോക്കഡായി, അങ്ങനെ എല്ലാവരും പ്രോക്കഡായി. ലാസ്റ്റ് മുൻഷി രഞ്ജിത്ത് അങ്ങോട്ട് തിരിച്ചു കൊടുത്തിട്ട് അയാൾ അയാളെ പാട്ടിന് പോയി കേട്ടോ. അപ്പോൾ ഇനി ആരാന്ന് വെച്ചാൽ വായിച്ചോ എന്നുള്ള മട്ടിൽ. സത്യം പറഞ്ഞാൽ ആ ഒരു റൂൾസും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം നല്ലതായിരിക്കും. കാരണം കുറേ കാര്യങ്ങളൊക്കെ അതിനകത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കേണ്ടത്, ഓരോ കണ്ടസ്റ്റൻസിനും എന്തൊക്കെ നിയമങ്ങളാണ് ബാധകമായിട്ടുള്ളത്, എങ്ങനെയാണ് കളിക്കേണ്ടത്, A to Z കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു എല്ലാവരും കൂടി വഴക്കിട്ട് കഴിഞ്ഞപ്പോൾ അത് എത്രമാത്രം ഓക്കെ ആയി, എല്ലാവർക്കും മനസ്സിലായോ, അങ്ങനെയുള്ളൊരു ചോദ്യം നമുക്ക് പ്രേക്ഷകർക്ക് വരും. ഓരോരുത്തരും വായിച്ച് പഠിക്കേണ്ട കാര്യങ്ങളാണത്, ഓരോരുത്തരും വായിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം വന്നതോടുകൂടി അത് അവിടെ ഇട്ടുകൊണ്ട് എല്ലാവരും അവരവരുടെ കാര്യം നോക്കി പോയി. എന്നാൽ എല്ലാവർക്കും മനസ്സിലായോ എന്ന് വെച്ചാൽ മനസ്സിലായില്ല, മനസ്സിലായില്ലേ എന്ന് വെച്ചാൽ മനസ്സിലായില്ല എന്നുള്ള മട്ടില്ല കേട്ടോ. അങ്ങനെ പക്ഷേ ഈ ചൊറിച്ചിലൊന്നും അനീഷ് നിർത്തിയില്ല കേട്ടോ. ചൊറിഞ്ഞ് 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 ഇങ്ങനെ പുറകെ നടക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ ചൊറിയാണ് അനീഷ് എന്ന്. പിന്നെ അടുത്തൊരു സെക്ഷനിൽ സരിക, രേണു, പിന്നെ രണ ഫാത്തിമ, രഞ്ജിത്ത്, പിന്നെ ആരോ ഉള്ളി സാബു. അപ്പൊ ഇവരൊക്കെ കൂടി വട്ടത്തിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ ഒരു എന്താ പറയുക അവരുടെ ഏജ് കാറ്റഗറി, അതല്ല 2K kids, അതല്ലെങ്കിൽ 90s അങ്ങനെയൊക്കെ പറയും. ഇവരുടെ ഇടയിൽ അങ്ങനെ ഒരു വിഷയം വരാൻ ചാൻസ് ഉണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അതേ വിഷയം തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. രഞ്ജിത്ത്, അതായത് മുൻഷി രഞ്ജിത്ത് നമ്മുടെ രണ ഫാത്തിമേനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പറയും കേട്ടോ. അതായത് 2K kids അല്ലേ നിങ്ങൾ, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രൊവോക്കൊക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ രണ ഫാത്തിമ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കി കറക്റ്റായിട്ടാണ് ആൻസർ ചെയ്തിട്ടുള്ളത്. അതായത് ഞങ്ങൾ 2K kids ആണെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അറിയാം, ഞങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും എല്ലാ കാര്യങ്ങളും എന്നുള്ള രീതിയിൽ കൺക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനകത്ത് രഞ്ജിത്ത് ഉദ്ദേശിക്കണ എന്താണെന്ന് വെച്ചാൽ ഒരു അമ്മാവൻ കളിയാണ് കളിക്കാൻ നോക്കുന്നത്, അതെനിക്ക് മനസ്സിലാവുന്നത്. ഇനി അതിനകത്തുനിന്ന് എന്ത് നേടാനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മേ ബി കുറച്ച് 90സിൻ്റെ വോട്ട് നേടാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് രഞ്ജിത്ത് അങ്ങനെ മാന്യമായിട്ടുള്ളൊരു കളി കളിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. രഞ്ജിത്ത് റെന ഫാത്തിമേനെ മാത്രമല്ല കേട്ടോ, നമ്മുടെ അനുമോളുണ്ടല്ലോ, അനുമോൾ ഒന്ന് പ്രൊവോക്ക് ചെയ്യാൻ നോക്കിയായിരുന്നു. അനുമോളടുത്ത് ഈ രഞ്ജിത്ത് ചോദിച്ച ചോദ്യം എന്താണെന്ന് വെച്ചാൽ, വീട്ടിലിരിക്കും പോലെ നിങ്ങൾക്ക് വീട്ടിലിരിക്കും പോലെ ഇവിടെ ഇരിക്കാൻ പറ്റുമോ, ഒരു മിനിറ്റ് എങ്കിലും ഇരിക്കാൻ പറ്റുമോ, ഞങ്ങൾ ആരും ഇല്ലാത്ത പോലെ, അല്ലെങ്കിൽ ഫോണില്ല, പുസ്തകങ്ങളൊന്നുമില്ല, നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ അനുമോള് പറയുന്നുണ്ട് ഞാൻ വെറുതെ കിടക്കും, അതല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിച്ചിരിക്കും, അല്ലെങ്കിൽ സ്വപ്നങ്ങൾ കാണും, അല്ലെങ്കിൽ തന്നെ വർത്താനം പറയും. അപ്പൊ ചോദിക്കുന്നുണ്ട് എന്നാ പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുമെന്നോ ചെയ്ത് കാണിച്ചു തന്നെ. പക്ഷെ അനുമോൾ അതൊക്കെ കിടന്നും ഇരുന്നൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും രഞ്ജിത്ത് പിന്നെ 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 പ്രൊവോക്ക് ചെയ്യാൻ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാം. അപ്പൊ രഞ്ജിത്ത് പ്രൊവോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതായത് വീക്കാണെന്ന് തോന്നുന്ന ചില കണ്ടസ്റ്റൻസിനെ അവരെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല എല്ലാവരും അവർക്ക് അറിയാം, നല്ലതായിട്ട് ബോധമുണ്ട് ഇത് ബിഗ് ബോസ് ഹൗസ് ആണെന്നും ഇത്ര 74 ക്യാമറയുടെ ഉള്ളിലാണെന്നും നല്ല ബോധമുണ്ട്. അവർ അതിനകത്ത് ആ ഒരു കോൺഷ്യസ് മൈൻഡിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്ന ഉള്ളൊരു കളി, ഒരു സേഫ് സോൺ കളിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അത്രയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.